ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്. എന്തെങ്കിലും കുറ്റവും കുറവൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ആദ്യത്തെ വീഡിയോയുടെ എല്ലാ ചമ്മലോടും കൂടി ഈ video സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ രാത്രിയിൽ ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് വരാം. അല്ല സിദ്ധു, എവിടെയാണ് നമ്മൾ പോകുന്നത്?
ആ, ചായ വാങ്ങിക്കാം.
ആണോ? സിദ്ധുവിന് ചായ വേണോ?
ഇങ്ങോട്ട് വേണം.
വേണ്ട. ഓക്കേ. അങ്ങനെ ചായ കുടിക്കാനായിട്ട് ഇങ്ങനെ പോയപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ വിളിച്ചു. എന്നാൽ പിന്നെ ആളെയും പിക്ക് ചെയ്യാം. അപ്പോൾ ആളുടെ ഫ്ലാറ്റിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. ദുബായിലുള്ളവർക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും ഇത് ഏത് ഏരിയ ആണെന്നുള്ളതൊക്കെ. നമ്മളുടെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പതുക്കെ പതുക്കെ നമ്മൾ പറയാം, നമ്മളെവിടെയാണ് താമസിക്കുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ആദ്യം ഒന്ന് തുടങ്ങണമല്ലോ എങ്ങനെയും, അതിനുള്ളൊരു ഇതിലാണ്. ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞ അദ്ദേഹം. ഇദ്ദേഹത്തിനെ കൂട്ടിയാണ് ഞങ്ങൾ
അപ്പഴേ തുടങ്ങി.
ചായ കുടിക്കാൻ പോകുന്നത്. ഉണ്ണി സാർ ഒരു ഹായ് പറഞ്ഞു.
ഹലോ.
യെസ്. അപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ ഈ ഏരിയയൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും, ദുബായിലുള്ളവർക്ക് മനസ്സിലായി കാണണം. അപ്പോൾ ഇനി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം?
അല്ല, പിന്നെ അതിന് ഇപ്പം കുറച്ച് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള മ്യൂസിക് ക്രിയേറ്റ് ചെയ്ത് പിന്നെ ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവുമല്ലോ അവർക്ക് വേണ്ടിയിട്ട്.
ആ അല്ല, ഞാൻ നമ്മൾ ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ, നമ്മൾ ഏത് മ്യൂസിക് ഇട്ടാലും ആവുന്നെന്നുള്ള ഐഡിയ ഇല്ലല്ലോ. അതാണ് ഇഷ്യൂ. നമ്മൾ എല്ലായ്പ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കാനും പറ്റില്ലല്ലോ.
അങ്ങനെയില്ല, മിക്കവാറും എന്തായാലും. ആ, അതില്ല, പിന്നെ ഇല്ല, കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് കിട്ടും.
ആ ആ
അത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ബാക്കിയുള്ള അത്യാവശ്യം പരിപാടികളൊക്കെ നമ്മളിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ഈ ഇപ്പം നമ്മൾ ഓൺ വോയിസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഇടയ്ക്കൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആഡ് ചെയ്യണമെങ്കിലോ, അത് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും പ്ലേ ചെയ്യണമല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഉം. ആ, ഡയലോഗ്സ് ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് എന്തെങ്കിലും ആഡ് ചെയ്ത്. ഉം. അവിടുന്ന് റൈറ്റ്.
ഇവിടുന്ന് റൈറ്റ്. സോ ഇതാണ് നമ്മുടെ ചായ കുടിക്കാനുള്ള ഡെസ്റ്റിനേഷൻ. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ
നോക്കി.
ചായ ഡെസ്റ്റിനേഷൻ. സോ രണ്ട് ചായ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ പാതിരാത്രിക്ക് ഫസ്റ്റ് വ്ളോഗിനെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ കൂടെ വന്ന സിദ്ധു എന്തിനോ വെറുതെ വണ്ടിയെ വന്നിരിക്കുന്നു.
സോ അങ്ങനെ ചായ കുടിക്കാനായിട്ട് ഞങ്ങളിവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഈ ഏരിയയൊക്കെ ദുബായിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. എന്നാലും ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രസമാണ്. നൈറ്റിൽ ചില്ലാവാനായിട്ട് രസമുണ്ട്. ഒരു ചായ കുടിച്ചിങ്ങനെ നിൽക്കാം. അത്യാവശ്യം നല്ലൊരു പ്ലേസാണ്. ഇച്ചിരി കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒക്കെ വട്ടം ഉണ്ടായിരുന്നേനെ. അപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. ചെറിയ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പതുക്കെ ഇവിടുന്ന് വിടാം.
ഞാനിവിടെ നിൽക്കത്തില്ല, ഇവിടെ തന്നെ.
ഇങ്ങനെ ഇന്നത്തെ ചെറിയ ചായ കുടി വ്ലോഗും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊരു ചമ്മലൊക്കെ ഉണ്ട്, എന്തൊക്കെ പറയണം വേണ്ട ഏതൊക്കെ ഉള്ളത്. എല്ലാം നല്ല ബോറാവും എന്നുള്ള ഏകദേശം ധാരണയൊക്കെ ഉണ്ട്. എന്നാലും പോസ്റ്റ് ചെയ്യും. എന്തായാലും ഒരു ദിവസം എന്തായാലും ചെയ്തല്ലേ പറ്റത്തുള്ളൂ. കുറേ നാളായിട്ട് വിചാരിക്കും ഇന്ന് ചെയ്യണം, നാളെ ചെയ്യണം, മറ്റന്നാൾ ചെയ്യണം എന്നൊക്കെ പറയും. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സിനിമയും മീഡിയ എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്നാ 2005 2000 ആ സമയത്തൊക്കെ മുതൽ നമ്മൾ കുറേ കാര്യങ്ങൾ അതൊക്കെ പതുക്കെ 20 വർഷം എടുത്തു കേട്ടോ എന്തെങ്കിലും ഒന്ന് പറയാനായിട്ട്.
ആ 20 വർഷം എടുത്തു.
ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്വപ്നമൊക്കെ ആയിട്ട് 2000 അതല്ലേ എറണാകുളം നിൽക്കുന്ന സമയത്തല്ലേ, അവിടം തൊട്ടേ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട്. ദൈവം സഹായിച്ച് നമ്മുടെ ചാനൽ അത്യാവശ്യം 10 പേരൊക്കെ കാണുവാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കൂടുതലൊക്കെ പറയാം, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും എൻ്റെ കൂടുതലും ഞങ്ങൾ ദുബായിലാണ്, dubai ഷാർജയൊക്കെ ആയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. കൂടുതലും ട്രാവലിംഗ് ആണ്, പിന്നെ സിനിമ അങ്ങനെയുള്ള എല്ലാം വരുമെന്ന് വിചാരിക്കുന്നു. കാരണം നമുക്കതൊക്കെ എല്ലാം അറിയത്തുള്ളൂ, അല്ലാതെ ബുദ്ധിജീവിയായിട്ടുള്ള ഒരു ടോക്കും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ഡെയിലി ലൈഫ്, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ, നമുക്കിഷ്ടമുള്ള മനുഷ്യർ, അവരുമായിട്ട് മിണ്ടുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ആയിരിക്കും കൂടുതൽ. പിന്നെ സംസാരിക്കാനാണ്, പിന്നെ കേൾക്കാൻ ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്കും കേൾക്കാൻ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. നോക്കാം നമുക്ക് എവിടം വരെ പോകുമെന്നുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you very much. ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ തീരുകയാണ്. Thank you.